പെരിങ്ങോട് സ്വദേശിയായ യുവാവിനെ കുഴിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം വീഴ്ചയിലുള്ള കനത്ത ആഘാതം മൂലമെന്ന് വിവരം. കൂറ്റനാട് പെരിങ്ങോട് സ്വദേശി നീട്ടിയത്തുപടി പരേതനായ അയ്യപ്പന്റെ മകൻ നാൽപ്പത് വയസ്സുള്ള മഹേഷിനെയാണ് കഴിഞ്ഞ ദിവസം കാലത്ത് കുഴിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പെരിങ്ങോട് ഹൈസ്കൂൾ മൈതാനത്തിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തോട് ചേർന്ന് നിർമ്മിച്ച ഏഴര അടിയോളം ആഴം വരുന്ന കുഴിയിൽ വീണ് കിടക്കുന്ന നിലയിൽ കാണുന്നത്. വീഴ്ചയിലുള്ള കനത്ത ആഘാതവും വാരിയെല്ലുകൾ തകർന്ന് ആന്തരികാവയവങ്ങൾക്ക് പരിക്കേറ്റതുമാണ് മരണകാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. കെട്ടിടത്തിന്റെ സെപ്റ്റിക് ടാങ്ക് നിർമ്മാണത്തിനായി നിർമ്മിച്ച കുഴിയോട് ചേർന്ന് നിർമ്മിച്ച മറ്റൊരു കുഴിയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. വ്യാഴാഴ്ച കാലത്ത് കെട്ടിടത്തിൽ ജോലിക്കായി എത്തിയവരാണ് മൃതദേഹം കാണുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.